ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണ ശരീരത്തിലെ എല്ലാ വേദനയും മാറണ ഒരു തൈലത്തിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഇത് എനിക്ക് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയൊരു തൈലാണ്. ഇപ്പം ഇത് ഞങ്ങൾ വാങ്ങിയിട്ട് ഒരു 2-3 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ ഞാനിതങ്ങനെ യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ശരീരത്തിൽ ഭയങ്കര വേദന ഉണ്ടായിരുന്നു. ഈ കൈയും കാലുമാണ് മെയിനായിട്ട് വേദന ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഞാനിത് ജസ്റ്റ് ഒന്ന് തേച്ച് നോക്കിയത് അമ്മയാണ് യൂസ് ചെയ്യാറുണ്ടായിരുന്നത്. ഞാൻ തൈലം അങ്ങനെ തേക്കാത്ത ഒരാളാണ്. അപ്പോൾ ഞാനത് യൂസ് ചെയ്തിട്ട് വെറുതെ ഒന്ന് യൂസ് ചെയ്തു, ഇനിയിപ്പോൾ കുറവുണ്ടോയെന്ന് അറിയില്ല. അതിൻ്റെ തലേദിവസം വേദനയുടെ സ്പ്രേ ഒക്കെ യൂസ് ചെയ്തു കേട്ടോ. പക്ഷേ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. വേദന ഒന്ന് കൂടിയെന്നല്ലാതെ ഒരു കാര്യം ഉണ്ടായില്ല. അപ്പോൾ ഇതൊന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് വെറുതെ കുറച്ചെടുത്തിട്ട് കയ്യിലും കാലിലൊക്കെ നന്നായിട്ട് തേച്ച് കുറച്ച് നേരം മസാജ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിച്ചത്. അപ്പോൾ അത് തേച്ച് കുളിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല ഭയങ്കരമായിട്ടൊരു മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ അറിയല്ല, നല്ല മാറ്റം ഉണ്ടായിരുന്നു. അതിൻ്റെ വേദന ഇപ്പോൾ കംപ്ലീറ്റ് പോയി എന്ന് തന്നെ പറയാം. അത്രയും നല്ല ഒരു തൈലാണിത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. 100 രൂപയുള്ളൂ വില. ഇത് നിങ്ങൾക്ക് പുറത്ത് എല്ലാ മെഡിക്കൽ ഷോപ്പിലും അവൈലബിൾ ആണെന്നാണ് എനിക്ക് തോന്നണേ. ഇത് ഞങ്ങൾ ഇവിടുന്ന് ആരോ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ മേടിച്ചതാട്ടോ. ഓൺലൈനിലും അവൈലബിൾ ആണ്. ശരീരത്തിൽ എവിടെയെങ്കിലും നല്ല വേദനയൊക്കെ അനുഭവിച്ച് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എനിക്ക് അത്രയും റിസൾട്ട് കിട്ടിയൊരു എണ്ണയാണ്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അത്രയും റിസൾട്ട് ഉണ്ട് കേട്ടോ ഈ തൈലത്തിന്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. 100 രൂപയുള്ളൂ. ഇനി ഓൺലൈനിൽ എത്രയെന്ന് എനിക്കറിയില്ല. ഞാൻ ലിങ്ക് എന്തായാലും കൊടുക്കാം കേട്ടോ. ഞാനിത് 2 നേരം തേക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രാവിലെയും വൈകുന്നേരവും തേച്ച് ഞാൻ കുളിക്കാറുണ്ട്. 15 മിനിറ്റ് നേരമൊക്കെ ഇരുന്നാൽ മതി കേട്ടോ, കൂടുതൽ നേരം ഇരിക്കണമെന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വേദനയൊക്കെ അനുഭവിക്കുന്നവർ നല്ലൊരു തൈലാണ്. എനിക്ക് അനുഭവിച്ച് റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാൻ നിങ്ങളോടിത് പറയണേ. അത് ഞാനിപ്പോൾ അടുത്താണ് തേക്കാൻ തുടങ്ങിയത്. ഇത്രയും കാലം ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും തേച്ച് നോക്കൂ, മാറ്റമുണ്ടോ എന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു ഇൻഫർമേഷനായിട്ട് കാണാം. അതുവരെ ടാറ്റാ.